ഭാഗ്യം തുണച്ചപ്പോൾ അഭിനയിക്കാനുള്ള കഴിവുകൊണ്ട് പ്രേക്ഷക പ്രീതി നേടിയ താരമാണ് സീരിയൽ സിനിമാ താരം സജിൻ ടി പി. പ്ലസ് ടു സിനിമയിലൂടെയാണ് സജിൻ അഭിനയ രംഗത്ത് ശ്രദ്ധിക്കപ്പെട്ടത്. സാന്ത്വനം സീരിയലിലെ ശിവനായി അവതരിപ്പിച്ചതോടെ കേരളക്കര മൊത്തം ശിവന്റെയും ഒപ്പം സജിന്റെയും ആരാധകരായി തുടങ്ങി. സാന്ത്വനത്തിലെ ശിവാഞ്ജലി കോംബോയ്ക്ക് അത്രയേറെ ആരാധകരാണ് ഇന്നുള്ളത്. ഇരുപത്തിമൂന്നാം വയസ്സിൽ നടി ഷഫ്നയെ രജിസ്റ്റർ വിവാഹം ചെയ്തതാണ് നടൻ. ഇപ്പോഴിതാ ഇരുവരുടെയും അവധിക്കാല ആഘോഷ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. മണാലിയിൽ അടിച്ചു പൊളിക്കുകയാണ് ഇരുവരും. നിരവധി ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇരുവരും ആരാധകർക്കായി പങ്കുവെക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും മികച്ചത് ഈ മഞ്ഞുകാലമാണെന്നായിരുന്നു യാത്രയുടെ ചിത്രങ്ങൾ പങ്കുവെച്ച് ഷഫ്ന കുറിച്ചത്. സാന്ത്വന സീരിയൽ അവസാനിച്ചതോടെ ചെറിയ ഇടവേളയിലാണ് സജിൻ. മണിമുത്ത് എന്ന സീരിയലിലായിരുന്നു ഷഫ്ന അഭിനയിച്ചിരുന്നത്. എന്നാൽ കഥാപാത്രം മരണപ്പെട്ടതോടെ അവധിയിലാണ് നടിയും. കിട്ടിയ അവസരം ആഘോഷമാക്കുകയാണ് ഇരുവരും. ഷൂട്ടിംഗ് തിരക്കുകളിലായിരുന്നപ്പോൾ മാസത്തിൽ ആദ്യത്തെ പതിനഞ്ച് ദിവസം ഞാൻ തിരക്കായിരിക്കും. അവളുടെ ഷെഡ്യൂൾ കഴിഞ്ഞാൽ എന്റെ അടുത്തേക്ക് വരും. അങ്ങനെ മാസത്തിൽ പതിനഞ്ച് ദിവസം ഒരുമിച്ചുണ്ടാവും. ഷഫ്നയ്ക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ അടുത്തിരിക്കുന്നതാണ്. അവൾ എപ്പോഴും വഴക്കിടുന്നത് ഞാൻ അടുത്തില്ലാത്തതിനെ ചൊല്ലിയാണ്. സാന്ത്വനം ലഭിക്കുന്നതിന് മുൻപ് സിനിമയ്ക്കും കഥാപാത്രത്തിനും വേണ്ടി നടക്കുകയായിരുന്നു. ഡിപ്രഷൻ സ്റ്റേജിലൂടെ വരെ കടന്നുപോയിരുന്നു. ഓഡിഷനിൽ നിന്ന് തന്നെ പലതവണ റിജക്ട് ആയിട്ടുണ്ട്. മുഖത്ത് ഭാവങ്ങൾ വരുന്നില്ലെന്ന് പറഞ്ഞ്. ഇപ്പോഴും സിനിമ തന്നെയാണ് ലക്ഷ്യം എന്നായിരുന്നു നേരത്തെ ഒരു അഭിമുഖത്തിൽ സജിൻ തുറന്നു പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.